Nervieedhi പ്രഭാഷണ പരമ്പരയിലേക്ക് ഏവർക്കും സ്വാഗതം. സുവിശേഷകൻ കുഞ്ഞുമോൻ തോട്ടപ്പള്ളി ഇപ്പോൾ നിങ്ങളുമായി ദൈവവചനം പങ്കുവെക്കുന്നു. ശ്രദ്ധിച്ചാലും.
മത്തായി എഴുതിയ സുവിശേഷം പതിനൊന്നാം അധ്യായത്തിൻ്റെ ഇരുപത് മുതൽ ഇരുപത്തിനാല് വരെ ഞാൻ വായിക്കുന്നത് ശ്രദ്ധിച്ചാലും. പിന്നെ അവൻ തൻ്റെ വീര്യപ്രവൃത്തികൾ മിക്കതും നടന്ന പട്ടണങ്ങൾ മാനസാന്തരപ്പെടായ്കയാൽ അവയെ ശാസിച്ചു തുടങ്ങി. കോരസീനെ, നിനക്ക് ഹാ കഷ്ടം! ബെത്സയിദേ, നിനക്ക് ഹാ കഷ്ടം! നിങ്ങളിൽ നടന്ന വീര്യപ്രവൃത്തികൾ സോരിലും സീദോനിലും നടന്നിരുന്നുവെങ്കിൽ അവർ പണ്ട് തന്നെ രട്ടിലും വെണ്ണീരിലും മാനസാന്തരപ്പെടുമായിരുന്നു. എന്നാൽ ന്യായവിധി ദിവസത്തിൽ നിങ്ങളെക്കാൾ സോരിനും സീദോനും സഹിക്കാവതാകും എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. നീയോ കപർന്നഹൂമേ, സ്വർഗത്തോളം ഉയർന്നിരിക്കുമോ? നീ പാതാളം വരെ താണുപോകും. നിന്നിൽ നടന്ന വീര്യപ്രവൃത്തികൾ സോദോമിൽ നടന്നിരുന്നുവെങ്കിൽ അത് ഇന്നുവരെ നിൽക്കുമായിരുന്നു. എന്നാൽ ന്യായവിധി ദിവസത്തിൽ നിന്നേക്കാൾ സോദോമ്യരുടെ നാട്ടിന് സഹിക്കാവതാകും എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. കർത്താവായ യേശുക്രിസ്തു ഏറെ പ്രവർത്തിച്ച സ്ഥലങ്ങളായിരുന്നു കോരസീനും ബെത്സയിദയും കപർന്നഹൂമും. പക്ഷേ താൻ അവിടെ പ്രസംഗിച്ചതിനനുസരിച്ചോ അത്ഭുതങ്ങൾ ചെയ്തതിനനുസരിച്ചോ അവര് യേശുവിൻ്റെ ദൈവത്വം മനസ്സിലാക്കി മാനസാന്തരപ്പെട്ട് ദൈവഭാഗത്തേക്ക് വന്നില്ല. അവർക്ക് വലിയത് അവരുടെ പള്ളിപ്രമാണികളുടെ, യഹൂദ പ്രമാണികളുടെ വാക്കുകളായിരുന്നു. അതുകൊണ്ട് യേശു ശാസിക്കുകയും ശാപം ഉച്ചരിക്കുകയും ചെയ്യുകയായിരുന്നു. നമുക്കറിയാം, യെരുശലേമിനെ കുറിച്ചും യേശു അങ്ങനെ തന്നെ പറഞ്ഞു. യെരുശലേമേ, യെരുശലേമേ, കോഴി തൻ്റെ കുഞ്ഞുങ്ങളെ ചിറകിൻ കീഴിൽ ചേർക്കും പോലെ നിന്റെ മക്കളെ ചേർത്തുകൊള്ളുവാൻ എനിക്ക് എത്രയോ വട്ടം മനസ്സായി, നിങ്ങൾക്കോ മനസ്സായില്ല. നിങ്ങളുടെ ഭവനം ശൂന്യമായി തീരും. കർത്താവിൻ്റെ നാമത്തിൽ വരുന്നവൻ വാഴ്ത്തപ്പെട്ടവരെന്ന് പറയുവോളും നിങ്ങൾ എന്നെ കാണുകയില്ല. യെരുശലേം ദേവാലയം കല്ലിൻ്റെ മേൽ കല്ല് ശേഷിക്കാതെ ഇടിഞ്ഞു പോകും എന്നും യേശു പറയുകയുണ്ടായി. പ്രിയപ്പെട്ടവരെ, ദൈവം ഇതിലേറെ എത്രയാണ് താഴേണ്ടത്? ഒരു ചോരക്കുഞ്ഞായി ഇവിടെ പിറന്നു വീണു. ഒരു ദരിദ്ര ബാലനായി, ദരിദ്ര ശിശുവായി പട്ടിണിയും പൈതാഹവും ഒക്കെ അനുഭവിച്ച് ജീവിച്ചു. തൊഴിലാളികളോടുകൂടെ പണിയെടുത്തു. അവസാനം സാമാന്യരും പഠിപ്പില്ലാത്തവരുമായ മീൻപിടുത്തക്കാരോട് ചേർന്ന് അവരോട് ചേർന്ന് ഉണ്ടും ഉറങ്ങിയും ഉണ്ണാതെയും ഉറങ്ങാതെയും രാപകൽ ചെലവഴിച്ചു. അങ്ങനെ മനുഷ്യനോട് പരമാവധി ഏകീഭവിച്ച് മനുഷ്യനെ താൻ സ്നേഹിക്കുന്നുവെന്ന് തെളിയിച്ച് കഴിഞ്ഞ ശേഷം അവരുടെ ദീനക്കാർക്ക് സൗഖ്യം നൽകുന്നു, ഭൂതബാധിതർക്ക് വിടുതൽ നൽകുന്നു, അവരുടെ ആവശ്യങ്ങളിൽ സഹായിക്കുന്നു, എന്തിന് അവരുടെ മരിച്ചവരെ പോലും ഉയർപ്പിക്കുന്നു. എന്നിട്ടും യേശുവിനെ ദൈവമായിട്ട് അംഗീകരിക്കാൻ അവർക്ക് മനസ്സാകുന്നില്ല. അവർക്ക് വലിയത് അവരുടെ പുരോഹിത, അവരുടെ പള്ളിപ്രമാണികളുടെ വാക്കുകളായിരുന്നു. ഏദൻ തോട്ടത്തിലും അത് തന്നെയാണല്ലോ. ഏ സകലവിധ വൃക്ഷങ്ങളും ഇഷ്ടം പോലെ ഏതു നേരത്തും കഴിക്കാൻ നല്ല അന്തരീക്ഷം, നല്ല കാലാവസ്ഥ, ഏ എല്ലാ സുഖ സൗകര്യങ്ങളും അവിടെ ഉണ്ടായിരുന്നു. സകല ജീവജാലങ്ങളും ആദാമിനെ ഹവ്വയെ അനുസരിക്കുമായിരുന്നു. ഇതിലേറെ ദൈവം എന്ത് ചെയ്യണം? എന്നിട്ടും അവര് പിശാചിൻ്റെ വാക്കിനെയാണ് വിലമതിച്ചത്. അതുപോലെ ദൈവത്വം ഇതുപോലെ തെളിയിച്ച വേറെ ആരുമില്ല, ഇതുപോലെ അവർക്ക് ഉപകാരം ചെയ്ത വേറെ ആരുമില്ല. പക്ഷെ അവർക്ക് വലിയത് അവരുടെ മതമായിരുന്നു, മത നേതാക്കളായിരുന്നു, അല്ലെങ്കിൽ അവരുടെ അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളുമായിരുന്നു, അവരുടെ കപടഭക്തിയായിരുന്നു അവർക്ക് വലിയത്. അതുകൊണ്ട് യേശു കോരസീനെയും ബത്സയിദയെയും കുറിച്ച് പറയുകയാണ്, നിങ്ങളിൽ നടന്ന വീര്യപ്രവൃത്തികൾ സോരിലും സീദോനിലും നടന്നിരുന്നെങ്കിൽ, സോരും സീദോനും ഇസ്രയേലിൻ്റെ വടക്കു ഭാഗത്തുള്ള പുറജാതി രാജ്യങ്ങളാണ്. നമുക്കറിയാം, സോർ രാജാവ് ഹീരാം, അതുപോലെ സീദോനിലാണ് ഏലിയാവ് പോയി ഒളിച്ചിരുന്നത് ഒരു വിധവയുടെ വീട്ടിൽ, സീദോനിലെ സരേപ്തയിൽ. അപ്പോൾ ഇസ്രയേലിൻ്റെ വടക്കുള്ള രണ്ട് പുറജാതി രാജ്യങ്ങളാണ് സോരും സീദോനും. യേശു പറയുകയാണ്, അവിടെ ഈ പുറജാതികളുടെ മധ്യേ ഞാൻ എൻ്റെ ദൈവത്വം തെളിയിച്ചിരുന്നെങ്കിൽ അവര് മാനസാന്തരപ്പെടുമായിരുന്നു. പക്ഷെ സംഭവിക്കാൻ പോകുന്നത് ന്യായവിധി ദിവസത്തിൽ നിങ്ങളെക്കാൾ സോറിനും സീദോനും സഹിക്കാവതാവും. തീർച്ചയായിട്ടും നരകവിധിയിൽ വ്യത്യാസമുണ്ട്. ഓരോരുത്തരുടെ പ്രവൃത്തി അനുസരിച്ചാണ് നരകവിധി. എല്ലാവരും നരകത്തിലാണെങ്കിലും അതിൻ്റെ വേദനയിലും അതിൻ്റെ തിക്താനുഭവങ്ങളിലും വ്യത്യസ്തതയുണ്ടാകും. യേശു പറഞ്ഞിട്ടുണ്ട്, കടുമേറിയ ശിക്ഷയുണ്ടാകും, ഇരട്ടിച്ച നരകശിക്ഷ ഉണ്ടാകുമെന്നൊക്കെ ചിലരെക്കുറിച്ച് കർത്താവ് പറഞ്ഞിട്ടുണ്ട്. പിന്നീട് യേശു കഫർന്നഹൂമിനെ കുറിച്ച് പറയുകയാണ്. യേശു നസറത്ത് വിട്ടിട്ട്, താൻ മുപ്പത് വയസ്സ് വരെ വളർന്ന നസറത്ത് വിട്ടിട്ട് പിന്നെ താമസിച്ചത് ഗലീല കടപ്പുറത്തുള്ള കഫർന്നഹൂമിലെ ഒരു വീട്ടിലാണ്. ആ കഫർന്നഹൂമിനെ താൻ സ്വന്തം പട്ടണം എന്നാണ് വിശേഷിപ്പിച്ചത്. ഏറ്റവും അധികം അത്ഭുതങ്ങൾ അവിടെയാണ് ചെയ്തതും. പക്ഷേ ഈ കഫർന്നഹൂംകാര് യേശുവിനെ അംഗീകരിച്ചില്ല. അപ്പോൾ യേശു പറയുകയാണ്, സോദോമിൽ ഇങ്ങനെയുള്ള അത്ഭുതങ്ങൾ നടന്നിരുന്നെങ്കിൽ അവർ പണ്ടേ ഇന്നും അവർ നിൽക്കുമായിരുന്നു. ഏ സോദോമിൻ്റെ പാപനിമിത്തം നമുക്കറിയാം, ലോത്തിന്റെ കാലത്ത് അത് തീയും ഗന്ധകവും വർഷിപ്പിക്കപ്പെട്ട് ചുട്ടുകളയപ്പെടുകയാണ് ഉണ്ടായത്. ഈ സോദോംകാരോട് ഇതുപോലെ ഒന്നും ആരും ദൈവവചനം പറഞ്ഞിരുന്നില്ലെന്നാണ് യേശു തന്നെ പറയുന്നത്. ഏ കപർന്നഹൂംകാരോട് പറഞ്ഞതുപോലെ സോദോംകാരോട് പറഞ്ഞിരുന്നെങ്കിൽ അവർ ന്യായം വിധിക്കപ്പെടുമായിരുന്നില്ല എന്നാണ് യേശു പറഞ്ഞത്. എന്നാൽ യേശു ഇപ്പോൾ പറയുന്നത് ന്യായവിധി ദിവസത്തിൽ കപർന്നഹൂംകാരേക്കാൾ സോദോമ്യർക്ക് സഹിക്കാവതാവും. നിങ്ങളെക്കാൾ അല്ല, സോദോമ്യരുടേക്കാളും വലിയ ശിക്ഷ നിങ്ങൾക്കാണ് ഉണ്ടാകാൻ പോകുന്നതെന്നാണ് യേശു പറഞ്ഞത്. ഒപ്പം യേശു ഒരു കാര്യം കൂടെ കൂട്ടിച്ചേർത്തു, നീ സ്വർഗത്തോളം ഉയർന്നിരിക്കുമോ പാതാളം വരെ താണുപോകും. കപർന്നഹൂം പട്ടണം വളരെ ഉന്നതമായ വലിയ ഉയർന്ന കെട്ടിടങ്ങളൊക്കെയുള്ള പട്ടണമായിരുന്നു. പക്ഷെ പാതാളം വരെ താണുപോകും എന്നാണ് പറഞ്ഞത്. പ്രിയപ്പെട്ടവരെ, ആ പ്രദേശം അക്ഷരപ്രകാരം കടൽത്തീര പട്ടണമായതുകൊണ്ട് അത് വെള്ളത്തിൽ മുങ്ങിപ്പോകാൻ ഇടയായി എന്നാണ് ചരിത്രകാരന്മാർ പറയുന്നത്. പ്രിയപ്പെട്ടവരെ, യേശു ദൈവമായതുകൊണ്ട് തനിക്ക് അനുഗ്രഹത്തിൻ്റെ വാക്കുകൾ പറയാനും ശാപത്തിൻ്റെ വാക്കുകൾ പറയാനും അധികാരമുണ്ട്. പഴയ നിയമത്തിൽ ആവർത്തന പുസ്തകം ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത് അധ്യായങ്ങളിൽ അനുഗ്രഹം ആദ്യം പറയുന്നെങ്കിലും പിന്നീട് ശാപം ദൈവം പറയുന്നുണ്ട്. അതുകൊണ്ട് യേശുവിന് അതിനുള്ള അധികാരമുണ്ട്. കാരണം താൻ ഒരു ചോരക്കുഞ്ഞായി പിറന്നു വീഴുകയും ദാരിദ്ര്യവും ബുദ്ധിമുട്ടും അനുഭവിച്ച് ജീവിക്കുകയും തൻ്റെ സുവിശേഷം ജനത്തിന് പകർന്നു കൊടുക്കുകയും അവരുടെ ആവശ്യങ്ങളിൽ സഹായിക്കുകയും ചെയ്തവനായതുകൊണ്ട് തീർച്ചയായിട്ടും യേശുവിന് അനുഗ്രഹം പറയുന്നത് പോലെ വിശ്വസിക്കാത്ത ആളുകളെ ശപിക്കാനും ശിക്ഷിക്കാനുമുള്ള എല്ലാ അധികാരവും ഉണ്ട്. ഭാവിയിലും ന്യായവിധി എല്ലാം ദൈവം പുത്രനാണ് കൊടുത്തിരിക്കുന്നത്. സിംഹാസനത്തിൽ ഇരുന്നു കൊണ്ട് ആ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നതിനൊത്തവണ്ണം ആളുകളെ ന്യായം വിധിക്കുന്നതും യേശുവായിരിക്കും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, യേശുവിനെ സ്നേഹിക്കാൻ, അനുസരിക്കാൻ, ആരാധിക്കാൻ, യേശുവിനെ കുറിച്ച് പഠിക്കുവാൻ ദൈവം ഏവരെയും ഇതിനാൽ സഹായിക്കട്ടെ. കർത്താവിൻ്റെ വലിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.